വിശുദ്ധിതൻ ഏലീശ്വാപുഷ്പം. വൈപ്പിൻ കരയിലെ ഓച്ചൻതുരുത്താണ് ഏലീശ്വാമ്മയുടെ ജന്മസ്ഥലം. അവിടെ വൈപ്പിശ്ശേരി എന്ന ഒരു കുലീന കുടുംബത്തിലാണ് ആ മഹതി ജനിച്ചത്. അക്കാലത്ത് കപ്പിത്താൻ കുടുംബമെന്നും അവരുടെ കുടുംബം അറിയപ്പെട്ടിരുന്നു. അവിടുത്തെ ധാരാളം പേർക്ക് അക്കാലത്ത് കപ്പലിൽ ജോലി ഉണ്ടായിരുന്നതിലാണത്രേ ആ വിളിപ്പേരുണ്ടായത്. കുറേ പേർ പ്രാദേശിക സൈന്യത്തിലും സേവനം ചെയ്തു പോന്നു. വൈപ്പിശ്ശേരി തൊമ്മൻ താണ്ട ദമ്പതികളുടെ 7 മക്കളിൽ ആറാമത്തെ മകളായി 1831 ഒക്ടോബർ 15-നാണ് ഏലീശ്വാ ജനിച്ചത്. ഒരു പെൺകുട്ടി നന്നേ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയിരുന്നു. ജോസഫ്, വറീത്, ലൂയിസ്, ആന്റണി, തോമസ് എന്നിവർ സഹോദരന്മാരും ത്രേസ്യ സഹോദരിയുമായിരുന്നു. ഇതിൽ ലൂയിസ് 1874 കർമ്മലീത്ത വൈദികനായി. സഭയിലെ ഏതദ്ദേശീയനായ ആദ്യത്തെ വൈദികനായിരുന്നു ലൂയിസ് അച്ഛൻ. ഏലീശ്വായ്ക്ക് 16 വയസ്സുള്ളപ്പോൾ കൂനമ്മാവിലെ വിഖ്യാതമായ വാകയിൽ കുടുംബത്തിലെ വത്തരു എന്നയാളുമായി അവളുടെ വിവാഹം നടത്തി. 1850 ഏപ്രിൽ 21-ന് അവർക്കൊരു പെൺകുഞ്ഞു പിറന്നു. നാട്ടുനടപ്പ് പോലെ വത്തരുവിൻ്റെ അമ്മയായ അന്നയുടെ പേരാണ് കുഞ്ഞിന് നൽകിയത്. കാരുണ്യമെന്നാണ് ആ പേരിൻ്റെ അർത്ഥം. പിറ്റേ വർഷം വത്തരു മരിച്ചു. അപ്പോൾ ഏലീശ്വാമ്മയുടെ പ്രായം കേവലം 20 വയസ്സ് മാത്രം. ഈ ഇളം പ്രായത്തിൽ തന്നെ അവർ ദൈവീക ചിന്തയിലേക്കുയർന്നു. പുനർവിവാഹമെന്ന ബന്ധുക്കളുടെ നിർദ്ദേശത്തെ അവർ അവഗണിച്ചു. വീട്ടിലെ തൻ്റെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അവർ പിന്നീടുള്ള നേരമത്രയും പ്രാർത്ഥനയിലും ഉപവാസത്തിലും വസിക്കാൻ തുടങ്ങി. നേരം കിട്ടുമ്പോഴെല്ലാം സെൻറ്റ് ഫിലോമിനാസ് പള്ളിയുടെ അൾത്താരയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കും. ഇതെല്ലാം കണ്ടു വളർന്ന മകൾ അന്നയും ഈ ജീവിതവ്രതം തന്നെ തെരഞ്ഞെടുത്തു. അന്നയ്ക്ക് വിവാഹാലോചനയുമായി എത്തിയ ബന്ധുക്കളെ അവൾ തിരിച്ചയച്ചു. തൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിച്ചിരിക്കുകയാണെന്നും അവൾ വ്യക്തമാക്കി. 1850 മുതൽ 1860 വരെ അവർ ഇത്തരത്തിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലും മാത്രം ജീവിച്ചു. വാകയിൽ തറവാട്ടിൽ തൻ്റെ ഭർത്താവിൻ്റെ വിഹിതമായി ലഭിച്ച ഭൂമിയിൽ അവർക്കും മകൾക്കും സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുമായി ഒരു ഭവനം വത്തരുവിൻ്റെ സഹോദരങ്ങൾ നിർമ്മിച്ചു നൽകി. എന്നിരുന്നാലും തറവാടിനോട് ചേർന്ന് നിർമ്മിച്ച ആ പുതിയ വീട്ടിൽ അവർക്ക് ഏകാന്തമായിരുന്നു പ്രാർത്ഥിക്കാനുള്ള അന്തരീക്ഷമൊരുങ്ങിയില്ല. തറവാട്ടിലെ ബഹളവും തിരക്കും അവരുടെ പ്രാർത്ഥനാ ജീവിതത്തിന് പ്രതിബന്ധമായി. തോമസ് ഗുയോമാർ എന്ന വൈദികനോട് അവർ ധർമ്മസങ്കടം പറഞ്ഞു. ഭാരതത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ മാർഗരേഖ വരച്ച മിഷണറി ശ്രേഷ്ഠരിൽ പ്രമുഖനായിരുന്ന അഭിവന്ദ്യ ബർണാഡിൻ ബെച്ചിനേല്ലി പിതാവിൻ്റെ സെക്രട്ടറിയായിരുന്നു തോമസ് കത്തനാർ. പള്ളിക്കൊരു പള്ളിക്കൂടം പദ്ധതിയുടെ ജനിതാവാണ് ബർണാഡിൻ ബെച്ചിനേല്ലി. അദ്ദേഹത്തിൻ്റെ ഇടപെടലിനെ തുടർന്ന് ഏലീശ്വാമയുടെയും അന്നയുടെയും താമസം അവിടെ തന്നെയുള്ള ഒരു കൊച്ചു കളപ്പുരയിലേക്ക് മാറ്റപ്പെട്ടു. അവർ അതിനെ മുറികളായി തിരിച്ചു. കൂനമ്മാവ് പള്ളിയുടെ അൾത്താരയിലേക്ക് അഭിമുഖമായിരുന്നു അതിലെ പ്രാർത്ഥനാമുറി. ആ കളപ്പുരയിൽ വച്ചാണ് അമ്മയും മകളും അവരുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെ അവരെക്കുറിച്ചുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞത്. ആയിടെ കൂനമ്മാവ് പള്ളിയിൽ കൊച്ചുമൂപ്പൻ എന്നറിയപ്പെട്ടിരുന്നൊരു വിദേശ വൈദികനുണ്ടായിരുന്നു.
യഥാർത്ഥ പേര് ഫാദർ ലിയോപോൾഡ്. അദ്ദേഹത്തിനായിരുന്നു ദേവാലയത്തിന്റെ ചുമതല. അദ്ദേഹത്തിന്റെ സഹായ സഹകരണങ്ങളും ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഏലീശ്വാമ്മയ്ക്ക് നിർലോഭം ലഭിച്ചിട്ടുണ്ട്. തനിക്ക് ക്രിസ്തുവിന്റെ മണവാട്ടിയാകണമെന്ന് ഏലീശ്വാമ്മ ആദ്യമായി വെളിപ്പെടുത്തിയത് ഇദ്ദേഹത്തോടാണ്. ഇറ്റലിയിലെ ജനോവയിലെ കർമ്മലീത്ത കന്യാസ്ത്രീകളെ കൊണ്ടുവന്ന് കൂനമ്മാവിൽ മഠം സ്ഥാപിക്കാൻ ആഗ്രഹിച്ചിരുന്ന ബെർണാഡിൻ പിതാവിന് ഈ ആഗ്രഹം ബോധിച്ചു. പിന്നെ ഒട്ടും താമസിച്ചില്ല, അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. വത്തരുവിന് അവകാശവിഹിതമായി ലഭിച്ച കഷണ്ടിയാൻ പറമ്പിൽ 1866 ജനുവരിയിൽ മുളകളും പനമ്പും കൊണ്ട് നിർമ്മിച്ചൊരു മഠമുയർന്നു. അതാണ് പനമ്പ് മഠം. കർമ്മലീത്ത നിഷ്പാദുക സഭയുടെ ആദ്യത്തെ രൂപീകരണമായിരുന്നു അത്. ഈ കാലയളവിലാണ് ഇളയ സഹോദരിയായ ത്രേസ്യയും ഇവർക്കൊപ്പം ചേരുന്നത്. 1866 ഫെബ്രുവരി 11 അഭിവന്ദ്യ ബെച്ചിനെല്ലി പിതാവ് മഠം ആശീർവദിച്ചു. 3 ദിവസങ്ങൾ നീണ്ടുനിന്ന ചടങ്ങുകൾ ഏലീശ്വാമ്മയ്ക്കും മകൾ അന്നയ്ക്കും സഹോദരി ത്രേസ്യയ്ക്കും ഉത്തരീയം നൽകപ്പെട്ടു. ഏലീശ്വയ്ക്ക് പ്രായം 35 വയസ്സും അന്നയ്ക്ക് 16 വയസ്സും ത്രേസ്യയ്ക്ക് 18 വയസ്സുമായപ്പോൾ ആയിരുന്നു അപ്പോൾ പ്രായം. അങ്ങനെയിരിക്കെ മഠത്തിൽ നാലാമതൊരു അന്തേവാസിയെത്തി. ലത്തീൻ റീത്തിൽപ്പെട്ടവർ സ്ഥാപിച്ച ഈ മഠത്തിൽ സുറിയാനി റീത്തിൽ നിന്ന് ഏലീശ്വ പുത്തനത്താടി എന്നൊരു വിധവയായിരുന്നു അത്. കുര്യാക്കോസ് ഏലിയാസച്ചന്റെ ശുപാർശ പ്രകാരമാണ് അവർക്ക് പ്രവേശനം ലഭിച്ചത്. അവർ ക്ലാര എന്ന പേര് സ്വീകരിച്ചു. അന്ന തന്റെ മുറി അവർക്ക് ഒഴിഞ്ഞുകൊടുത്ത് അമ്മയുടെ മുറിയിലേക്ക് താമസം മാറ്റി. മഠത്തിലെ അസൗകര്യങ്ങളും പാമ്പുശല്യവും വർദ്ധിച്ചപ്പോഴാണ് വാകയിൽ കുടുംബക്കാരുടെ 25 ഏക്കർ സ്ഥലത്ത് പുതിയ ഇരുനില മഠം സ്ഥാപിതമായത്. 1867 മാർച്ച് 27-നായിരുന്നു സെൻറ്റ് തെരേസാസ് മഠത്തിന്റെ ആശീർവാദം. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഏലീശ്വ, അന്ന, ത്രേസ്യ എന്നിവരുടെ ഉടുപ്പുമാറ്റവും നടന്നത്. അന്ന് ആ ചടങ്ങിൽ അൾത്താരയിലെ മെഴുകുതിരി തെളിച്ചത് വിശുദ്ധ കുര്യാക്കോസ് അച്ഛനായിരുന്നു. ആ വർഷം തന്നെ സുറിയാനി സഭയിൽ നിന്നും മറിയം, ത്രേസ്യ പാലക്കപ്പിള്ളി, അന്ന മാഞ്ഞൂരാൻ എന്നീ പുതിയ അന്തേവാസികളെത്തി. കേരള കത്തോലിക്ക സഭയിലെ 4 സ്ത്രീകൾ ചരിത്രത്തിലാദ്യമായി സന്യാസവ്രതം വാഗ്ദാനം നടത്തിയത് 1868 ജൂലൈ 16-നായിരുന്നു. 1871 മെയ് 24-ന് സിസ്റ്റർ സന്യാസ പരിശീലകയായിരുന്ന സിസ്റ്റർ അന്ന മരിച്ചു. ഇതിനിടെയാണ് നിർഭാഗ്യകരമായ റീത്ത് വിഭജനമുണ്ടായത്. കൂനമ്മാവിൽ ഏലീശ്വാമയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സ്ഥാപനങ്ങൾ, മഠം, വിദ്യാലയം, ബോർഡിംഗ്, അനാഥമന്ദിരം എന്നിവ ഒരു സുപ്രഭാതത്തിൽ തൃശ്ശൂർ വികാരിയത്തിന്റെ കീഴിലായി. ഏലീശ്വാമയും കൂട്ടരും ഒന്നുമില്ലാതെ പടിയിറങ്ങേണ്ടി വന്നു. പിന്നീട് 52 ദിവസം എറണാകുളം സെൻറ്റ് തെരേസാസ് കോൺവെൻറ്റിൽ കഴിഞ്ഞു. വരാപ്പുഴയിലെ എടമ്പാടത്ത് അനാഥ കുട്ടികൾക്കായി അതിരൂപത നിർമ്മിച്ച മന്ദിരത്തിന്റെ ചുമതല അഭിവന്ദ്യ മെല്ലോനോ പിതാവ് ഏലീശ്വാമ്മയെ ഏൽപ്പിച്ചു. ആ ചുമതല ഏറ്റെടുക്കാൻ 1890 നവംബർ 10-ന് മദർ ഏലീശ്വായും സഹസന്യാസിനികളും കൂടി ഒരു കെട്ടുവള്ളത്തിലേറി എറണാകുളത്തു നിന്നും വരാപ്പുഴയിലേക്ക് വന്നു.
ഇവിടെ ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. പിന്നീട് മരണം വരെ ഇവിടെയായിരുന്നു കർമ്മമണ്ഡലം. 1913 ജൂലൈ 18 വെള്ളിയാഴ്ച രാത്രി 9:30 മണിക്ക് തന്റെ 82-ാമത്തെ വയസ്സിൽ ഏലീശ്വാമ്മ തന്റെ ആത്മീയ മണവാളന്റെ പക്കലേക്ക് യാത്രയായി. വരാപ്പുഴ പള്ളിയിലാണ് മൃതദേഹമടക്കിയത്. 1920-ൽ വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടായപ്പോൾ ഭൗതികാവശിഷ്ടങ്ങൾ വരാപ്പുഴ കോൺവെൻറ്റിന് സമീപത്തേക്ക് മാറ്റി. ഒടുവിൽ 1988 ജൂൺ 27-ന് ചാപ്പലിലേക്കും 1997 സെപ്റ്റംബർ 10-ന് ഇന്ന് കാണുന്ന മനോഹരമായ സ്മൃതി മണ്ഡപം സ്ഥാപിക്കുകയും ചെയ്തു. ഏലീശ്വാമ്മയുടെയും മദർ ത്രേസ്യയുടെയും ഭൗതികാവശിഷ്ടങ്ങൾ ഡാനിയൽ അച്ചാരുപറമ്പിൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ അതിലേക്ക് മാറ്റുകയും ചെയ്തു. 2008 മെയ് 31-നാണ് ഏലീശ്വാമ്മയെ ദൈവദാസിയായി പ്രഖ്യാപിച്ചത്.